നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങളെ പോലും അമ്പരപ്പിച്ച് UAEയുടെ നിർണായക നീക്കം. അതെ, ലോകം തന്നെ ഇപ്പോൾ UAEയെ ഉറ്റുനോക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. വച്ചടി വച്ചടി മുന്നേറ്റം മാത്രം. ആഗോളതലത്തിൽ തന്നെ വൈവിധ്യങ്ങളായ ചിന്തകളിലൂടെ ഉയർത്തെഴുന്നേറ്റ UAE ഇപ്പോൾ കുതിച്ചുയരുകയാണ്, അതും ബഹിരാകാശത്തേക്ക്. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ 6 മാസം ചിലവഴിക്കുന്ന ആദ്യ അറബ് ബഹിരാകാശ സഞ്ചാരിയാകാൻ ഒരുങ്ങിയിരിക്കുകയാണ് സുൽത്താൻ അൽ നെയാദി. 2023 ആരംഭിക്കുന്ന ദൗത്യത്തിന്റെ ഭാഗമായാണ് അൽ നെയാദി എത്തുന്നത്. UAEയുടെ ബഹിരാകാശ ദൗത്യത്തിലെ നാഴികക്കല്ലായി ഇതിനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ബഹിരാകാശത്തേക്ക് ദീർഘകാലത്തേക്ക് സഞ്ചാരികളെ അയക്കുന്ന 11ാമത്തെ രാജ്യമാവുകയാണ് ഇപ്പോൾ UAE. ബഹിരാകാശ ദൗത്യത്തിന് തയ്യാറെടുക്കുന്ന സുൽത്താൻ അൽ നെയാദിക്ക് UAE president Sheikh Mohammed bin Zayed Al Nahyan ആശംസകളും അറിയിച്ചു. UAEയുടെ വളർന്നുവരുന്ന ബഹിരാകാശ പദ്ധതിയുടെ ശക്തമായ അടിത്തറയിലാണ് ഈ ചരിത്രം കെട്ടിപ്പടുക്കുന്നതെന്ന് അദ്ദേഹം ട്വീറ്റ് ചെയ്യുകയുണ്ടായി. UAE vice പ്രസിഡന്റും പ്രധാനമന്ത്രിയും ദുബായ് ഭരണാധികാരിയുമായ Sheikh Mohammed bin Rashid Al Maktoum Sultan Al നെയാദിയുടെ നേട്ടത്തിൽ അഭിമാനം പങ്കുവച്ചുകൊണ്ട് രംഗത്തെത്തി. നമ്മുടെ യുവത UAEയുടെ ശിരസ് വാനോളം ഉയർത്തിയതായി ഷെയ്ഖ് മുഹമ്മദ് ട്വീറ്റ് ചെയ്തു. UAEയിൽ നിന്നും ബഹിരാകാശത്തേക്ക് പോകാൻ ആദ്യമായി തിരഞ്ഞെടുത്ത സഞ്ചാരികളിൽ ഒരാൾ കൂടിയാണ് സുൽത്താൻ അൽ നെയാദി. UAEയുടെ ആദ്യ ബഹിരാകാശ യാത്രികൻ ഹസ അൽ മൻസൂരിക്കൊപ്പം അൽ നെയാദിയെയും തെരഞ്ഞെടുത്തിരുന്നു. 2019 സെപ്റ്റംബറിലായിരുന്നു UAEയുടെ ആദ്യ ബഹിരാകാശ ദൗത്യം. 4022 പേരിൽ നിന്നാണ് അൽ നെയാദിയെയും അൽ മൻസൂരിയെയും തെരഞ്ഞെടുക്കപ്പെട്ടത്. 180 ദിവസമാണ് സുൽത്താൻ അൽ നെയാദി ബഹിരാകാശത്ത് ചിലവഴിക്കുക. ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് 2023 വിക്ഷേപിക്കാനൊരുങ്ങുന്ന സ്പേസ് എക്സ് ക്രൂ 6 പേടകത്തിലാണ് നെയാദി ബഹിരാകാശത്തേക്ക് പോകുക. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.